അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ കാനത്ത് നുക്തത്തുൻ സൗദാഉ ഫീ ഖൽബിഹി ഫഇൻ താബ വസ്തഗ്ഫറ സുഖില ഖൽബുഹു വഇൻ സാദ സാദത് ഹത്താ തഅലുവ ഖൽബഹു ഫദാലികുമുർ റാൻ അല്ലദീ ദക്കറല്ലാഹു തആല കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. റവാഹു അഹ്മദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ കാനത്ത് നുക്തത്തുൻ സൗദാഉ ഫീ ഖൽബിഹി. ഒരു വിശ്വാസി ഒരു കുറ്റം ചെയ്താൽ, ഒരു തെറ്റ് ചെയ്താൽ ആ പാപം അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയായി അവശേഷിക്കും. ഫഇൻ താബ വസ്തഗ്ഫറ സുഖില ഖൽബുഹു. ആ തെറ്റിൽ നിന്ന് അവൻ പശ്ചാത്തപിക്കുകയും പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അവന്റെ ഹൃദയം തെളിയും, ശുദ്ധമാകും, ആ കറുത്ത പുള്ളി മാഞ്ഞു പോകും. വഇൻ സാദ സാദത്ത് ഹത്താ തഅലുവ ഖൽബഹു. ഇനി ആ തെറ്റ്, ആ കുറ്റം അത് വീണ്ടും ചെയ്താൽ, അതിനെ വർദ്ധിപ്പിച്ചാൽ ആ പുള്ളി അവന്റെ ഹൃദയത്തിൽ വർദ്ധിക്കുകയും ഹൃദയത്തിൽ അത് ആധിപത്യം സൃഷ്ടിക്കുകയും ചെയ്യും. ഫദാലിക്കുമുർ റാൻ അല്ലദീ ദക്കറല്ലാഹു തആല. ആ കറുത്ത പുള്ളിയുടെ ആധിപത്യത്തെക്കുറിച്ചാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ക്ലാവ്, കറ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ യക്സിബൂൻ. മനുഷ്യർ ചെയ്ത തെറ്റുകുറ്റങ്ങൾ കാരണത്താൽ അവരുടെ ഹൃദയം ക്ലാവ് പിടിച്ചിരിക്കുന്നു, കറ പിടിച്ചിരിക്കുന്നു എന്നുള്ള പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഈ അവസ്ഥയെക്കുറിച്ചാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹ്.